നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Rubiks cube നമ്മൾ ഓൺലൈനായിട്ട് എങ്ങനെ ഓർഡർ ചെയ്യാമെന്നാണ്. ഞാൻ മുമ്പ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു Cubelelo സൈറ്റിനെ കുറിച്ച്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Cubelelo സൈറ്റിൽ നിന്ന് നമ്മൾ എങ്ങനെ നിങ്ങൾക്കൊരു ക്യൂബ് ഓർഡർ ചെയ്യാമെന്നാണ്. ഇപ്പം ഞാൻ ഓപ്പൺ ചെയ്യുന്നത് കമ്പ്യൂട്ടറിലാണ്. അപ്പോൾ നമുക്ക് ഗൂഗിളിൽ നമുക്ക് സെർച്ചിൽ നമുക്ക് അടിച്ചു കൊടുക്കാം Cubelelo. Cubelelo നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് കുറച്ച് ഫോട്ടോസായിട്ട് കിട്ടും. ഓൾ എന്നാണ് വരിക. സാധാരണ നമ്മൾ ഇവിടെ ഓൾ എന്നാണ് വരിക. അപ്പോൾ കുറച്ച് ഫോട്ടോസും കോമൺ ആയിട്ടുള്ള ക്യൂബിൻ്റെ ഒക്കെ ഫോട്ടോസും അതിൻ്റെ റേറ്റും നമുക്കിവിടെ കാണാം. അതിൻ്റെ തൊട്ട് താഴെ ക്യൂബിലിയോൻ്റെ sponsored by Cubelelo www.cubelelo.com എന്ന് പറഞ്ഞ സൈറ്റ് ഉള്ളതുണ്ടാവും. അത് നമ്മൾ Cubelelo നമ്മൾ ടിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ Cubelelo സൈറ്റിൻ്റെ ഇൻ്റർഫേസ്. ടോപ്പിൽ നമുക്ക് ബിൽഡ് ചെയ്യാം, നമ്മുടെ ബണ്ടിലായിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി ബിൽഡ് ചെയ്യാം. പിന്നെ നമ്മുടെ 3x3-ൻ്റെ എല്ലാ വേരിയൻസും ഇവിടെ ഉണ്ടാവും, 2x2-ൻ്റെ വേരിയൻസ് ഇവിടെ ഉണ്ടാവും. പിന്നെ Pyraminx, Megaminx, 4x4, big cube, shape mode, timers, അങ്ങനെ ബാക്കിയുള്ള ഇവരെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. ലൂബ്രിക്കൻ്റ് ഉണ്ട്. ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ക്യൂബ്സ് ഒക്കെയാണ്. പിന്നെ താഴോട്ട് പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഓഫേഴ്സാണ് ഇവിടെ കാണുന്നത്. അതായത് ബണ്ടിലായിട്ട്, അതായത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ബണ്ടിൽ നമുക്ക് ഓഫർ പ്രൈസിനായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ മൂന്നെണ്ണം വാങ്ങിച്ചാൽ 15% കിട്ടും, നാലെണ്ണം വാങ്ങിച്ചാൽ 20%, അഞ്ചെണ്ണം വാങ്ങിച്ചാൽ 25% നമുക്ക് ഓഫറിൽ കിട്ടും. ബണ്ടിലായിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഓഫേഴ്സ് കിട്ടും. പിന്നെ കോമൺ ആയിട്ടുള്ള ക്യൂബ് ഇവിടെ കാണിക്കുന്നുണ്ട്. Drift 3M 3x3 magnetic 699, 2x2 magnetic 699, 4x4 magnet 1199, magnet 5x5 1349. അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം. ചില സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാ മോഡൽസും ഇവിടെ കാണിക്കുന്നുണ്ട്, റേറ്റും കാണിക്കുന്നുണ്ട്. മാഗ്നറ്റ് ക്യൂബിന് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും മറ്റേ ക്യൂബിന് അപേക്ഷിച്ചിട്ട്. നമുക്ക് മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര സിമ്പിളും കുറച്ചും കൂടി ഫാസ്റ്റും ആയിരിക്കും. അപ്പോൾ വാങ്ങാൻ ശ്രമിക്കുമ്പോൾ മാഗ്നറ്റ് വാങ്ങാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ബിഗിനർ മെത്തേഡുള്ള ക്യൂബ് വാങ്ങിക്കുക. അതാ ഇവിടെ 2x2-ൻ്റെ ബിഗിനർ മെത്തേഡാണ്. ഡ്രിഫ്റ്റ് 2x2 ആകെ 299 രൂപയാണ്. ഡ്രിഫ്റ്റ് 3x3 229 രൂപയാണ് കാണിക്കുന്നത്. ഡ്രിഫ്റ്റ് 4x4 449, ഇത് 5x5 649. അപ്പോൾ അതിൻ്റെ റേറ്റ് വ്യത്യാസം വരും. അതേപോലെ എല്ലാ മെഗാമിനിക്സും ഉണ്ട്. 7x7 2099 രൂപ. അങ്ങനെ എല്ലാ മോഡൽസും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് നമ്മൾ സെലക്ട് ചെയ്യുക. ഒന്നെങ്കിൽ നമ്മൾ ടോപ്പിൽ പോയിട്ട് ഇവിടെ 3x3 ആണ് നമ്മൾ സെലക്ട് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ 3x3 എടുക്കുന്നു. 3x3-ൽ വരുന്ന ഇവരെ സൈറ്റിലുള്ള എല്ലാ ക്യൂബ്സും ഇവിടെ നമുക്ക് കാണാം. പുതിയ മോഡൽസ് ആണെങ്കിൽ ബെസ്റ്റ് സെല്ലേഴ്സ്, ഇത് ബെസ്റ്റ് സെല്ലേഴ്സ് ആണ്. QIYE Toronto V4M 3x3 2890. ഇത് ബെസ്റ്റ് സെല്ലർ എന്നാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്യൂബുകൾ പല റേറ്റുകളും ക്യൂബുകളുണ്ട്. 1000, 13,000, 17,000 പല റേറ്റുകളും നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ക്യൂബ് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു ക്യൂബ് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ക്യൂബ് ഞാനിതാ സെലക്ട് ചെയ്യുന്നുണ്ട്. ഡ്രിഫ്റ്റ് 3x3 ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. മാഗ്നറ്റ് ആണ്. 599 ആണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാം. ഇതിൻ്റെ പിക്ചേഴ്സ് നമുക്ക് ഉണ്ട്. ഇതിൻ്റെ കൂടെയുള്ള ആക്സലറീസ് നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ ഒരു പൗച്ച് കിട്ടുന്നുണ്ട്, ഒരു ആക്സലറീസ് ബോക്സ് ആണ്, പിന്നെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, പിന്നെ യൂസർ മാനുവൽ, ബോക്സ്, ക്യൂബ്, ഇത്രയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ഇതിൻ്റെ പല വേരിയന്റ് ഫോട്ടോസ് നമുക്ക് ഇതേപോലെ ചെക്ക് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ താഴോട്ട് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് പലതും ആഡ് ചെയ്തെടുക്കാം. ലൂബ്രിക്കൻ്റ് ആഡ് ചെയ്തെടുക്കാം, 50% ഓഫർ കിട്ടും. അങ്ങനെ പലതും പല കാര്യങ്ങളും ചെയ്ത് തീർക്കാം. പിന്നെ നമുക്ക് ഓഫർ ക്യൂബിലിന്ന് ഓഫർ കിട്ടും. അതായത് EMI ആയിട്ട് നമുക്ക് ക്യൂബ് വാങ്ങിക്കാൻ പറ്റും. അത് നിങ്ങളെ ഓരോരുത്തരുടെ അക്കൗണ്ട് അനുസരിച്ചിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഓട്ടോ കാർട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഇത് കാണാം. നമ്മുടെ ക്യൂബിന്റെ നേരെ താഴെയായിട്ടേക്കും ഇവിടെയാണ് ക്യൂബ് കാണുന്നത്. ബെസ്റ്റ് സെല്ലറാണ്, നല്ലൊരു ക്യൂബാണ്. അത് നമുക്കിതാ ഓട്ടോ കാർഡ് എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ആഡായി കിടക്കും. ഇപ്പോൾ ഒരു 599 ആയിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ റൈറ്റ് സൈഡിൽ കാണാം. 599 ആയിട്ട് കാണുന്നത്. ഒരു 100 രൂപയും കൂടി ആഡ് ചെയ്താൽ നമുക്ക് സ്റ്റിക്കർ ഫ്രീ ആയിട്ട് കിട്ടും. ഇവിടെ ഓഫർ കാണിക്കുന്നുണ്ട്. പിന്നെയും കുറച്ചും കൂടി പൈസ ആഡ് ചെയ്താൽ നമുക്ക് പൗച്ച് ഫ്രീ ആയിട്ട് കിട്ടും. കുറച്ചും കൂടി പൈസ ക്യൂബ് ഓർഡർ ചെയ്താൽ ഫ്രീ ക്യൂബ് ലൂബ്രിക്കൻ്റ് കിട്ടും. അങ്ങനെ ഓപ്ഷൻസ് വരും. പിന്നെ നമുക്ക് ആദ്യം ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ, ഗിഫ്റ്റ് റാപ്പ് ചെയ്യണമെങ്കിൽ 49 റുപ്പീസ് എക്സ്ട്രാ കൊടുത്താൽ നമുക്കത് കിട്ടും. പിന്നെ ക്യൂബിലോൻ്റെ ട്യൂട്ടോറിയൽ ബുക്ക് ഉണ്ട്, അത് 99 റുപ്പീസാണ്. അത് നമുക്ക് എടുക്കാം ആണെങ്കിൽ. ഇപ്പം നമ്മൾ ഇതൊന്ന് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അത് ക്ലോസ് ചെയ്തിട്ട് നമ്മളിവിടെ ബണ്ടിൽ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഒരു ബണ്ടിൽ ഓഫർ, അതായത് ന്യൂ എടുക്കുന്നു നമ്മൾ. ഇതിൽ ഷോപ്പ് ഇവിടെ ഇതിൻ്റെ ഷോപ്പ് എന്താ ഗിഫ്റ്റ് ഐഡിയാസ് എന്നുള്ള വരുന്നതിൽ ഗിഫ്റ്റ് ബോക്സസ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അതായത് അവരുടേതായ ഒരു ബോക്സസും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പം 2-3 ക്യൂബിലിയൻ്റെ ഡ്രിഫ്റ്റ് 2x2-ൻ്റെ ഒരു 3x3-ൻ്റെ ഒരു കോംബോ ഉണ്ട്. ഇത് പുതിയതായിട്ട് വന്ന 899 ആണ്. പിന്നെ 1500 രൂപയ്ക്ക് 2x3, 2x2, 3x3, പിന്നെ പിരമിഡ് ഉണ്ട്, പിന്നെ മിറർ ക്യൂബ് ഉണ്ട്. അങ്ങനെ അങ്ങനെ കുറേ ക്യൂബ്സ് നമുക്കിവിടെ കാണാം. അവരെ bundle axis cube, Fisher cube, windmill cube ഇതെല്ലാം കൂടി 949 രൂപ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന തൊട്ട് താഴെയായിട്ട് ഡ്രിഫ്റ്റിൻ്റെ തന്നെ 3x3 sticker ടൈപ്പും സ്റ്റിക്കർ ഇല്ലാത്ത ടൈപ്പും ഉള്ള ക്യൂബിൻ്റെ ഒരു പാക്ക് ഉണ്ട്. അത് നമ്മളൊന്ന് സെലക്ട് ചെയ്യാണ്. Drift 3x3 and 3x3 stickerless gift box. അപ്പോൾ നമ്മൾ ഇത് സെലക്ട് ചെയ്യുന്നു. ഇതൊരു ബോക്സിൽ 2 ക്യൂബായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കുള്ള പ്രൈസ് 449 രൂപയാണ്. അത് നമുക്ക് 329 രൂപയ്ക്ക് കിട്ടും. ഇതും നമ്മൾ ഇവിടെ ആഡ് കൊടുക്കുന്നു. അപ്പോൾ ടോട്ടൽ നമുക്കൊരു ഫ്രീ പൗച്ച് കിട്ടിയില്ല, നമുക്കൊരു ഫ്രീ സ്റ്റിക്കർ നമുക്ക് ആഡ് ആയിട്ടുണ്ട്. ഇനി നമ്മളത് ചെക്കൗട്ട് ചെയ്യാണ്. ചെക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ ഫോൺ നമ്പർ ഡീറ്റെയിൽസ് ഇവിടെ അടിച്ചു കൊടുക്കണം. നിങ്ങളെ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ അഡ്രസ്സും കാര്യങ്ങളും ഇതിൽ വരും. ഇപ്പം ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ OTP number ചോദിക്കുന്നുണ്ട് നമുക്ക്. ഇപ്പം നമ്മുടെ അക്കൗണ്ട് ആഡ് ആയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് വരുന്നത് 929 രൂപയാണ് വരുന്നത് ക്യൂബിന്. നമ്മുടെ എസ്റ്റിമേറ്റ് ഡെലിവറി ഡേറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ അഡ്രസ്സ് ഓൾറെഡി ഇവിടെ നമുക്ക് ഞാനിവിടെ ആഡ് ചെയ്തുകൊണ്ട് ഓൾറെഡി അഡ്രസ്സ് വരുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ടു എഡിറ്റ് അടിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ അതിൻ്റെ താഴെ നിങ്ങൾക്ക് UPIയിൽ പൈസ അടയ്ക്കാൻ പറ്റും, ക്യാഷ് ബാക്ക് എന്തോ വരുന്നുണ്ട്. പിന്നെ വാലറ്റിൽ അടയ്ക്കാൻ പറ്റും. പിന്നെ Cubelelo പേ ലേറ്റർ, ഇത് നമുക്ക് EMI ആയിട്ട് നമുക്ക് ക്യൂബ് വാങ്ങാം എന്നുള്ള സൗകര്യമാണ്. അത് നിങ്ങളെ ഫിനാൻഷ്യൽ ക്രെഡിറ്റ് കാർഡിൻ്റെയും അല്ലെങ്കിൽ ഡീറ്റെയിൽ അനുസരിച്ചിട്ട് നമുക്ക് കിട്ടുള്ളൂ. അക്കൗണ്ടിനെ പറ്റിയിട്ട് കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് EMI കിട്ടും. പിന്നെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡിൻ്റെതും വരുന്നുണ്ട്. പിന്നെ നെറ്റ് ബാങ്കിങ് വരുന്നുണ്ട്. പിന്നെ cash on delivery, cash on delivery കുറച്ചുകൂടി പൈസ കൂടും. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഓഫർ നോക്കണമെങ്കിൽ ഇവിടെ എൻ്റർ കൂപ്പൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇവിടെ ഇവരേതായ തന്നെ കൂപ്പൺ തന്നെ അപ്ലൈ ആയിട്ട് വരും. അതിന് നമുക്ക് 99 റുപ്പീസ് നമുക്ക് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂപ്പൺ അവൈലബിൾ ആണെങ്കിൽ ഇവിടെ അവൈലബിൾ കൂപ്പൺ എന്നുണ്ട്. നിങ്ങൾക്ക് മൊബി ക്വിക്ക് വാലറ്റ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് 15% ക്യാഷ് ഉണ്ട്. ആമസോൺ പേ ആണെങ്കിൽ 25 രൂപ. അങ്ങനെ 2-3 എണ്ണം വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അല്ലാതെ തന്നെ ഓരോരുത്തരെ ഗുരു അല്ലെങ്കിൽ കുറേ യൂട്യൂബേഴ്സ് മീൻസ് സ്പീഡ് ക്യൂബിങ് യൂട്യൂബേഴ്സിൻ്റെ കോഡ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഓഫേഴ്സും കാര്യങ്ങളും കിട്ടും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതവിടെ നമ്മളിപ്പോൾ ഗുരു എന്ന് പറഞ്ഞാൽ അടിച്ചത്, ആ ഗുരു അടിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് 881 രൂപ കൊടുത്താൽ മതി. ഇത് ഇനി നമുക്ക് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യൂബ് ഇത്ര ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. ഇതാണ് നമ്മൾ ക്യൂബ് ഓർഡർ ചെയ്യുന്ന ഒരു ഫോർമാറ്റ്. അപ്പോൾ ഞാൻ ഓൾറെഡി ക്യൂബ് നമ്മൾ അത് വാങ്ങിയതാണ്. ഇതിപ്പോൾ നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്യാണ്.
അപ്പോൾ ഈ ഒരു ഫോർമാറ്റിലാണ് നിങ്ങൾ ക്യൂബ് ഓർഡർ ചെയ്യേണ്ടത് Cubelelo എന്ന്. പിന്നെ നിങ്ങൾക്കായിട്ട് വേണ്ട മോഡൽസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മൊബൈലിലും ഏകദേശം ഇതേ വ്യൂസും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്. ഇത്രയും ബിഗ് അല്ല എന്നുള്ളൂ, ബാക്കിയുള്ള ഫോർമാറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്. അപ്പോൾ നിങ്ങളും Cubelelo നിന്ന് നിങ്ങൾക്ക് ക്യൂബ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് ഈ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ ക്ലോസ് ചെയ്യാണ്.